നമ്മളിപ്പോൾ അമേരിക്കയുടെ മധ്യത്തിലുള്ള സൗത്ത് ഡക്കോട്ട സംസ്ഥാനത്തിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കണ്ണെത്താത്ത ദൂരത്തോളം പരന്നു കിടക്കുന്ന ഭൂമി. പ്രയറി പുൽമേടുകളായ നാഷണൽ ഗ്രാസ് ലാൻഡ് കഴിഞ്ഞപ്പോഴാണ് ഈ ചമ്പൽക്കാടുകൾ പോലത്തെ സ്ഥലം കണ്ടത്. ചെറിയ കുന്നുകൾ, അതിനിടയിൽ കൂടെ വഴി. വഴിയാണോ അതോ വെള്ളം പോണ തോടാണോ മനസ്സിലാവണില്ല കേട്ടോ. എന്തായാലും ഭൂപ്രകൃതിക്കൊരു മാറ്റമുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും ദൂരദർശൻ പ്രക്ഷേപണം ചെയ്യണ പോലത്തെ കുറെ ആന്റിനകൾ കാണുന്നുണ്ട്. ആ സ്കൂൾ ബസ് കാണുന്നില്ലേ? ആ മഞ്ഞ കളറടിച്ച ഫ്രണ്ടിൽ പോണ ബസ്. അതിന്റെ സൂചന അടുത്ത ടൗൺ എത്താറായെന്നാണ്. അടുത്ത ടൗണിന്റെ പേര് പിയറി. ഈ സംസ്ഥാനത്തിന്റെ തലസ്ഥാനമാണ്. തലസ്ഥാനം എന്നൊക്കെ പേരേ ഉള്ളൂ. ഈ സൗത്ത് ഡക്കോട്ടയിലെ ഏറ്റവും വലിയ പത്ത് നഗരങ്ങളിൽ പോലും ഈ പിയറി വരുന്നില്ല. ചെറിയൊരു കയറ്റം കിട്ടിക്കഴിഞ്ഞാൽ ഇതുപോലെ വിസ്തൃതമായ സമതലം കാണാം. നീണ്ടു നിവർന്നെടുക്കുന്ന റോഡ്. മനുഷ്യന്മാരാരില്ലാത്തതുകൊണ്ട് ഇങ്ങനെ ലാവിഷായിട്ട് റോഡ് പണിയാം. അധികം വളവും തിരിയൊന്നും ഇല്ലാതെ സ്ട്രെയിറ്റ് ആയിട്ട് പണിയാം. കുറച്ചങ്ങോട്ട് പോയപ്പോൾ വലതുവശത്ത് കുറെ കുഴികൾ കുത്തിയിട്ടിരിക്കുന്നു. കുഴിയാണോ അതോ വെള്ളം ഒഴുകാനുള്ള തോടാണെന്ന് മനസ്സിലായില്ല. പിന്നെ ഗൂഗിൾ ചെയ്തപ്പോൾ മനസ്സിലായത് ഇത് പിയറി ഷെയിൽ എന്ന് പറയുന്ന ഒരു ഫോർമേഷനാണ്. നമ്മളെ കൊണ്ട് കൂട്ടിയെ കൂടുന്ന കാര്യമില്ല. ആവശ്യമുള്ളവർ ഗൂഗിൾ ചെയ്ത് കണ്ടുപിടിക്കട്ടോ. ഇടതുവശത്ത് നാട്ടിലെ ചെമ്മീൻ കെട്ട് പോലെ വെള്ളം കെട്ടി നിർത്തിയിരിക്കുന്നു. എന്തെങ്കിലും കൃഷി ചെയ്യാനായിരിക്കണം. ഒരു സിറ്റി എത്താറായതിന്റെ എല്ലാ ലക്ഷണങ്ങളും കണ്ടു തുടങ്ങിയിട്ടുണ്ട്. റൈറ്റ് സൈഡിൽ കാണുന്നത് ഇവിടെ വേസ്റ്റ് കൊണ്ട് തട്ടുന്ന ലാൻഡ് ഫില്ലാണോ അത് ഇവിടുത്തെ പ്രത്യേകതരം ജിയോളജിക്കൽ ഫോർമേഷൻ ആണോ മനസ്സിലാവണില്ല. ഗൂഗിൾ മാപ്സിന് യാതൊരു ഐഡിയ ഇല്ല ഇതെന്താന്ന്. കുറച്ച് കഴിഞ്ഞപ്പോൾ റോഡ് പണി കണ്ടു. സാധാരണ റോഡ് പണി കാണുമ്പോൾ നല്ല ബ്ലോക്കൊക്കെ ഉണ്ടാവേണ്ടതാണ്. പക്ഷേ ഇവിടെ ബ്ലോക്കൊന്നും കണ്ടില്ല. വലതുവശത്ത് കാണുന്ന ബിൽഡിങ്ങിൽ welcome ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഈ ബോർഡിൽ കാണിച്ചിരിക്കുന്ന പോലെ ബൈസൺ ഈ സ്റ്റേറ്റ് തീരുമാനം കാണുന്നതാണ് പ്രതീക്ഷ. കുറച്ചു നേരമേ ട്രെയിൻ കണ്ടിട്ട് ആ വിഷമം മാറി കിട്ടി. ഇവിടെ മൊത്തം ഗുഡ്സ് ട്രെയിനാണ്, പാസഞ്ചർ ട്രെയിൻ ഇല്ലെന്ന് തന്നെ പറയാം. ഞാൻ ആദ്യം സിറ്റിയുടെ പേര് പിയറി എന്ന് പറഞ്ഞെങ്കിലും ഇവിടെ രണ്ട് സിറ്റി ഉണ്ട്. പുഴയ്ക്ക് മുന്നേ ഇപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഫോർട്ട് പിയറി. പുഴ കടന്നു കഴിഞ്ഞാലാണ് ശരിക്ക് പിയറി എന്ന് പറയുന്ന ഇവരുടെ തലസ്ഥാനം. ഇടതുഭാഗത്ത് കാണുന്നത് റെയിലിന്റെ ബ്രിഡ്ജാണ്. അപ്പൊ നമ്മൾ കയറാൻ പോകുന്നത് കാറ് പോകുന്ന പാലം. അമേരിക്കയിൽ ഭൂരിഭാഗം സിറ്റികളും ഒരേ അച്ചിൽ വാർത്തെടുത്ത പോലെയാണ്. എല്ലായിടത്തും ഒരുപോലെ സിഗ്നലുകൾ, റോഡുകൾ, കടകൾ ഒക്കെ ഒരുപോലെ ഇരിക്കും. ഒരു സിറ്റിയിൽ ജനിച്ചു വളർന്നവന് വേറെ സിറ്റിയിൽ പോയി കഴിഞ്ഞാൽ യാതൊരു വ്യത്യാസം തോന്നില്ല. അങ്ങനെ പറഞ്ഞു പറഞ്ഞ് നമ്മൾ പാലത്തിൽ കയറി. ഈ പുഴയുടെ പേര് നമുക്കെല്ലാവർക്കും പരിചയമുണ്ടാവും പണ്ടത്തെ സോഷ്യൽ സ്റ്റഡീസ് ക്ലാസ്സിൽ. അന്ന് നമ്മൾ അമേരിക്കയിലത്തെ രണ്ട് വലിയ പുഴകളെ പറ്റി പഠിക്കുന്നുണ്ട്. അപ്പോൾ ഈ പുഴയുടെ പേരാണ് മിസൗറി. ഈ പുഴ കുറച്ചങ്ങോട്ട് ഒഴുകി ചെന്നിട്ട് മറ്റേ വലിയ പുഴയായ മിസിസിപ്പിയിൽ ചെന്ന് ചേരും. ഈ പുഴയിൽ ഇവിടെ വലിയ ചരക്ക് കപ്പലൊന്നും കാണാനില്ല. ചുമ്മാ വിനോദസഞ്ചാരത്തിനുള്ള ബോട്ടുകൾ മാത്രമേ ഉള്ളൂ. ഈ ഭാഗത്തുള്ള പുഴയുടെ ഷേപ്പ് നല്ല രസമാണ്. ഒരു ഡ്രാഗണിന്റെ പോലെ ഇരിക്കും. ഒരു സിറ്റിയിൽ കയറുമ്പോൾ സിഗ്നലൊക്കെ കാണുമല്ലോ, പക്ഷെ ട്രാഫിക് തീരെയില്ല. സമയം ഒമ്പതര ആയിട്ടും ട്രാഫിക് ഇല്ലെന്ന് കാണുമ്പോൾ നമ്മൾ ആദ്യം വിചാരിക്കും നന്നായിട്ട് പ്ലാൻ ചെയ്ത സിറ്റിയാണ്. പിന്നെ ഇവിടുത്തെ ജനസംഖ്യ നോക്കിയപ്പോഴാണ് കാര്യം പിടികിട്ടിയത്. ആകെ പതിനാലായിരം ആൾക്കാരെ ഈ സ്ഥലത്ത് താമസിക്കുന്നുള്ളൂ. ഒരു സംസ്ഥാന തലസ്ഥാനമാണെന്ന് ഓർക്കണം കേട്ടോ. ഞങ്ങളുടെ ഇരിങ്ങാലക്കുടയിൽ ഇതിനേക്കാളും ഇരട്ടി ആൾക്കാരുണ്ട്. ദേ അങ്ങങ്ങനെ ഒരു സാധനം പറന്ന് പൊങ്ങണ കണ്ടാ. ഇത്ര വയസ്സായിട്ടും പ്ലെയിൻ കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ നമുക്ക് ഓടി പോയി നോക്കണം. അതുപോലെ പറ്റിയാൽ പ്ലെയിൻ്റെ വീഡിയോ എടുക്കണം. പതിനാലായിരം ആൾക്കാരെ ഉള്ളുവെങ്കിലും സംസ്ഥാന തലസ്ഥാനമായതുകൊണ്ട് എന്തോ വിമാനത്താവളമൊക്കെ ഉണ്ട്. ഇത് ഡൊമസ്റ്റിക് ആണ്, ഇന്റർനാഷണൽ ഒന്നുമല്ല. പി ഐ ആർ എന്നാണ് എയർപോർട്ടിന്റെ കോഡ്. അങ്ങനെ ഇരിങ്ങാലക്കുടയേക്കാളും കുറച്ച് ആൾക്കാർ താമസിക്കുന്ന ഒരു സംസ്ഥാന തലസ്ഥാനം കടന്നിട്ട് ഞങ്ങൾ വീണ്ടും യാത്രയായി.